ഗോത്രകലയെ സംബന്ധിച്ചൊരു റിപ്പോർട്ടാണുള്ളത്. ആ റിപ്പോർട്ടിലേക്ക് പോയതിനു ശേഷം നമുക്ക് തിരിച്ച് ആ മൊഞ്ചത്തികളുടെ ആ ഒരു ഡാൻസിന് പെർഫോമൻസിലേക്ക് തിരിച്ചെത്താം.
അതെ, ആ ഒരു പെർഫോമൻസിലേക്ക് എത്താം.
ആദ്യം ഗോത്രകല റിപ്പോർട്ടിലേക്ക്.
ഗോത്രകലാരൂപങ്ങളും കലാമാമാങ്കത്തിന്റെ ഭാഗമാവുകയാണ്. ഈ ചരിത്ര നിമിഷത്തിൽ 15-ാം വേദിയായ കബനിയിലാണ് കലാരൂപം അരങ്ങ് തകർത്തത്. മംഗലം കളിയോടെ വേദി ഉണർന്നപ്പോൾ കാണികളും ആകാംക്ഷയിലായി. അന്യം നിന്നുപോയ കലാരൂപങ്ങളാണ് കലോത്സവ മാമാങ്കത്തിലൂടെ ഇന്ന് ജനകീയമാകുന്നത്. ഊരുകളിൽ നിന്നും അരങ്ങിലേക്കെത്തുന്ന കലയുടെ ആവേശവും ആനന്ദവും നമുക്ക് മത്സരാർത്ഥികളിൽ കാണാം. എങ്ങനെയുണ്ട് ഈ മത്സരത്തിൽ? വലിയ പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും. എങ്ങനെയാ, നന്നായിട്ട് പഠിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഇനി വേദിയിലോട്ട് കയറിയാൽ മതിയോ? മാവിലൻ മലവേട്ടുവൻ സമുദായങ്ങളുടെ ഇടയിൽ പ്രചാരത്തിലുള്ള മംഗലം കളിയിൽ തുടിത്താളത്തിനും പാട്ടിനുമൊപ്പം കുട്ടികൾ ചുവടുവെച്ചു. സംസ്ഥാനതല വേദിയിലേക്കെത്തിയതിൽ മത്സരാർത്ഥികൾക്കൊപ്പം പരിശീലകരും സന്തോഷത്തിലാണ്.
ഇത് സാധാ മക്കളാണ്, വലിയ ഡാൻസ് ഒന്നും പഠിച്ചിട്ട് ഭയങ്കര ഡാൻസുകാരൊന്നുമല്ല. പക്ഷേ ഇവർ ഈ 2 മാസം കൊണ്ട് ഇവരെ കഠിന അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് പഠിച്ചെടുത്തിട്ടുണ്ട്. നടുവിന് നല്ല വേദന ഉണ്ടാവും, അതാണ് ഇവരെ ഏറ്റവും വലിയ വിഷമം പറഞ്ഞത്. പക്ഷേ എന്തായാലും ഈ പരിപാടി ഇതിൽ ഉൾപ്പെടുത്തിയ, സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഇതിൻ്റെ പിന്നിൽ എല്ലാവർക്കും നമ്മുടെ സ്നേഹം അറിയിക്കുന്നത്. കാരണം ഇത് എല്ലാവർക്കും പങ്കെടുക്കാൻ നല്ല ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം.
ഊരുകളിൽ മാത്രം അവതരിപ്പിച്ചിരുന്ന ഇരുള നൃത്തം, മലപ്പുലയാട്ടം, പളിയ നൃത്തം, പണിയ നൃത്തം എന്നിവ കൂടെ വരും ദിവസങ്ങളിൽ കബനിയിൽ അരങ്ങേറും. വരും ദിവസങ്ങളിലും അന്യം നിന്നുപോയ ഓരോ ഗോത്ര കലാരൂപങ്ങളും വേദികളിലേക്കെത്തും. അത് അറിയുവാനും അനുഭവിക്കുവാനും കാണുവാനുമായി നിരവധി പേരാണ് ഇങ്ങോട്ടേക്കെത്തുന്നത്. ബിജു പരവൂരിനൊപ്പം എം മനോജ്, janam.